Hi hello friends, ഇന്ന് ഞങ്ങളൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളുടെ വീട്ടിലൊരു ആക്രിക്കടയുണ്ട്, അതെങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ആക്രിക്കടയുടെ ഓണർ ആരെന്ന് കാണണോ? എന്താ ഇവിടെ ഒരാളിരിക്കുന്നുണ്ടാവും. ആക്രിക്കടയുടെ ഓണർ അതായിരിക്കുന്നു. ഹായ് ഹലോ ഇവിടെ ഫ്രണ്ട്സ്, ഇത് നോക്കൂ. നമ്മൾ നോർമലി ചെറിയ കുട്ടികളുള്ള വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ തറയിലെ സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്ന കാണാം. അതേ അവസ്ഥയാണ് ഇപ്പൊ എൻ്റെ വീട്ടില് ഒരു കുഞ്ഞു കുട്ടിയുള്ള പോലെ തന്നെയാണ് അതേ ഫീലിംഗ്. ഇതാണ് അവന്റെ ബെഡ്. ഓൾറെഡി നിങ്ങൾ നോക്ക്, നിങ്ങൾക്ക് കാണാം ഈ ബെഡിനുള്ളിൽ എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന്. ഈ വെളിയിൽ കിടക്കുന്ന കൂടാതെ അവൻ എന്ത് കൊടുത്താലും അവൻ അതും കൊണ്ട് ഓടി അവന്റെ ബെഡിൽ വരും. അവന്റെ കളി ആദ്യം ചെറിയ കുട്ടിയായിരുന്ന സമയത്തൊക്കെ ഇതിനുള്ളിൽ കളിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ കിടക്കുന്ന ഉറങ്ങുണ്ടായിരുന്നു. ഇപ്പൊ വന്നിട്ട് ഇതിൽ കിടന്ന് ഉറങ്ങുകയില്ല. ഓൺലി കളിക്കാൻ മാത്രമാണ് അവൻ യൂസ് ചെയ്യുന്നത്. ഇനി അവന്റെ സാധനങ്ങൾ അവൻ ഓരോന്ന് പെറുക്കിക്കൊണ്ട് പോവോ നമുക്ക് നോക്കാം. അവനിപ്പോ മേളിലിരിക്കുന്നോണ്ടാണ് ഒന്നും എടുക്കാത്തത്. അതാ പെന്ന് പെണ്ണെടുത്തിട്ടുണ്ട്.
Pen pencil.
ആ ഒന്ന് കണ്ടപ്പോ ഇനി ഇനി ഒരു സാധനം അതാ അതിട്ടിട്ട് അതെടുത്തു. കണ്ടോ പോകുന്നത് കണ്ടോ? ഉം അതുകൊണ്ട് പോയി. ആ ഉള്ളിൽ കയറി. ഇനി അതുകൊണ്ടിരുന്ന് കളിക്കുകയാണ്. ഇതേപോലെ ഓരോ ഓരോ സാധനങ്ങൾ അവിടുന്ന് കുറച്ച് കഴിഞ്ഞ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു സാധനം അവിടെ ഉണ്ടാവില്ല, എല്ലാം അവൻ്റെ ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. എന്താ കളിക്കാൻ തുടങ്ങി കഴിഞ്ഞു. ഹായ് മോച്ചി, മോച്ചപ്പാ. ആ അടുത്തതും കൊണ്ട് പോകണം. ഇത് തന്നെ നമുക്കൊരു ജോലിയാണ്. ഇതാ അടുത്ത ഒരു പെണ്ണെടുത്തിട്ട് പോയി. പക്ഷെ ഈ പെണ്ണൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് അറിയാണ്ട് ചിലപ്പം ഈ കുഞ്ചു എടുത്തിട്ട് അവിടെ ഇവിടെയൊക്കെ ഇടുന്നതായിരിക്കും. അതൊന്നും നമ്മൾ കളിക്കാൻ കൊടുക്കാറില്ല നോർമലി. ഇപ്പൊ കുറച്ച് സമയം കളിച്ചു കഴിയുമ്പോഴേക്കും ഞാൻ എടുത്ത് അതൊക്കെ അങ്ങ് മാറ്റി വെച്ച് കളയും. ഇനി ഇത് ഇതിനുള്ളിൽ കിടക്കുന്ന സാധനങ്ങളൊക്കെ അവൻ കളിക്കാൻ യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ്. അപ്പം ഞാൻ ഇനി മോച്ചിക്കുട്ടൻ്റെ പുറകെ പോട്ടെ കേട്ടോ. ബൈ.